അതിനാദ്യം കൽബൊന്നും കഴുകല ഏതിൻ്റെ ആദ്യത്തിൽ, പിന്നെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാളെ മഹ്ശറയിലെ സൂചി മധ്യത്തിൽ നിന്നാൽ യാതൊരു രക്ഷയുമില്ല. അല്ലാ, ആരാണ് എന്നെ സഹായിക്കാനുള്ളത് എന്നുള്ള അതേ ചിന്തയിൽ നമ്മൾ ഉരുകുമ്പോൾ ഒരു മലക്ക് കണ്ടോ ഇതുപോലെയുള്ള സദസ്സിൽ വന്നിരുന്ന് ചൊല്ലിയ ഒരു ദിക്റ്, അല്ലെങ്കിൽ ഒരു സലാത്ത്, അല്ലെങ്കിൽ തലമറച്ചതായ ഒരു സുന്നത്ത് ഏതെങ്കിലും ഒന്ന് കൊണ്ടുവന്ന് നമ്മുടെ നന്മയുടെ തുലാസിൽ വച്ചാൽ തിന്മയുടെ തുലാസിലുള്ളത് തെറിച്ചു പോയി. സ്വർഗത്തിൻ്റെ അവകാശികളിൽ നമ്മെ എഴുതപ്പെടുന്നു. അൽഹംദുലില്ലാ. അതിനാണ് തലമറച്ചോ പറയുന്നത്. പടച്ചോനെ, മുത്ത് ഹബീബിന്റെ സുന്നത്തല്ലേ, ഇതുകൊണ്ടാണ് ഞാൻ നാളെ മഹ്ശറയിൽ രക്ഷപ്പെടുന്നതെങ്കിലോ അല്ലാ എന്ന നിയ്യത്തോടെ. അതുപോലെ എല്ലാ സുന്നത്തും എടുക്കാൻ നോക്കുക. ഫറല് നമ്മളിവിടെ ഈ ഭൂമിൻ്റെ മുകളിൽ നടക്കുന്നത് കൊണ്ട്, ആകാശത്തിൻ്റെ ചോട്ടിലൂടെ പോകുന്നത് കൊണ്ട്, ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട്, വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഉടമ നിർബന്ധാക്കിയതാ. അത് നമ്മൾ ചെയ്തേ പറ്റൂ. അതിൻ്റെ പുറമെയാണ് പിന്നെ ഇബാദത്ത്. നമുക്ക് നമ്മൾ അള്ളാഹിനോട് സ്നേഹമുണ്ടെങ്കിൽ, അള്ളാഹിൻ്റെ റസൂലിനോട് മഹബത്ത് ഉണ്ടെങ്കിൽ നമ്മൾ സുന്നത്തുകളാ കൂടുതൽ ചെയ്യുക. അള്ളാ മുത്ത് റസൂലുള്ളാഹിൻ്റെ സുന്നത്ത്, അള്ളാ നന്റെ ഹബീബിൻ്റെ സുന്നത്തെന്ന് പറഞ്ഞ് കൂടുതൽ ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏതെങ്കിലും ഒരവസരത്തിൽ നമ്മിൽ സംഭവിച്ചു പോയ ഒരു തെറ്റ്, അല്ലെങ്കിൽ നാം ചെയ്തു പോയ ഒരു ഹറാമ്, നമുക്ക് ഓർമ്മയുള്ളത് മനസ്സിൽ ഹാളറാക്കിയിട്ട് ബാക്കി എല്ലാ ചിന്തകളും ഒരല്പസമയത്തേക്ക് മാറ്റിവെച്ച് ആ ഹറാമ് മനസ്സിൽ വെച്ചുകൊണ്ട് പറയണേ, അല്ലാ, എണ്ണമറ്റ നിഅമത്തുകൾ നീ എനിക്ക് നൽകിയപ്പോൾ എന്നിൽ നിന്ന് സംഭവിച്ചത് ഇതുപോലെയുള്ള ഹറാമാണ് അല്ലാ, നീ പൊറുക്കണേ അല്ലാ. കരിയുന്ന കൽബിൽ നിന്ന് നനയുന്ന കണ്ണിലൂടെ അള്ളാഹുവിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് പറയണേ, അസ്തഗ്ഫിറുല്ലാഹ്.